അത് കഴിഞ്ഞിട്ട് അല്ല, എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതം ഒരുപാട് മാറ്റിമറിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
Thank you thank you thank you thank you. കാര്യമല്ല,
ഒരുപാട് ഞാൻ എനിക്ക് തോന്നുന്നു എന്റെ അച്ഛൻ മരിക്കുമ്പോൾ എന്റെ വീട് ഏകദേശം ഒക്കെ നശിച്ചൊരവസ്ഥയിൽ നിന്ന് ഈ ആളെ കൈ പിടിച്ചു വന്നതോടുകൂടിയിട്ട് ഈ നിമിഷം വരെ എന്തൊക്കെ. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ രണ്ടാളും എന്ത് ബുദ്ധിമുട്ടുകളോടെ പോവുകയാണെങ്കിലും ഞങ്ങൾ അതിൽ അഡ്ജസ്റ്റഡ് ആണ്.
Uppummulakum lite. എൻ്റെ പൊന്നോ, മൂന്നാല് മാസം മുമ്പ് അറിയാലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. ആ വിഷയങ്ങളൊക്കെ ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആൻറ്റിയായിട്ടൊക്കെ സംസാരിച്ചു. എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചു, ഞങ്ങൾ സംസാരിച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, മാന്യമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ വെച്ച് ഇനി എൻ്റെ ഭൂകമ്പം വല്ലതും ഉണ്ടാവുമോ. അപ്പം അവരാദ്യം സംസാരിക്കുന്നത് എന്നോടായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനത് വീഡിയോ ആക്കാനോ ഒന്നും സംസാരിക്കാൻ പോയില്ല. ചില ആൾക്കാരൊക്കെ അത് വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ആ ഒരു സമയത്ത് അവർ ഒരു വോയിസിന് തന്നെ അത് വിലപ്പെട്ട കുറേ കാര്യങ്ങളാണ്. ഓക്കെ, നമ്മളത് സംസാരിച്ചെല്ലാം കഴിഞ്ഞ സമയത്ത് ഈ അടുത്ത സമയത്തും ഇവർ ഈ മകളെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുന്നതിനാണെങ്കിലും എനിക്കെന്തോ ഒരു പന്തികേട് പോലെ ഫീൽ ചെയ്യുന്നു. ഇപ്പം ഇതൊക്കെ വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അവരവരുടെ കാര്യം നോക്കി പോകുമ്പോൾ ഇവർ ഓരോ കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇവർക്ക് തന്നെ നെഗറ്റീവ് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ ആൻറ്റിയോട് പേഴ്സണലി മെസ്സേജ് അയച്ചു, സംസാരിച്ചു. ആൻറ്റി നിങ്ങൾക്ക് ഇത് നെഗറ്റീവ് വരത്തുള്ളൂ. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. ആ എന്തായാലും എന്താ മോനെ, നമ്മളാരെയും ദ്രോഹിക്കാനോ ഒന്നിനും പോകുന്നൊന്നുമില്ല. പിന്നെ ഇത്രയും നാൾ ഇവിടെ ജീവിച്ച ഒരാൾ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് പറയണമല്ലോ എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരി എന്തൊക്കെയോ പറഞ്ഞു. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഞാനതൊന്ന് വെക്കാം. അതും ഇതുപോലെ തന്നെ ഇപ്പൊ മകളോട് ഇത്രയും സ്നേഹം ഉണ്ടെങ്കിൽ ആ മകളെടുത്ത് പോയി ആ മകളെ വിളിച്ചോണ്ട് വരണം, അതാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളെന്തോ ഇത് ഇങ്ങനെ മാറി കയറി ഇരുന്നിട്ട് വീഡിയോ നേരത്തെ കുറ്റങ്ങൾ പറയുന്നു. കുറ്റങ്ങൾ പറഞ്ഞത് എൻ്റെ പൊന്നോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും ചില ആൾക്കാർ അതെടുത്ത് പുറത്തും വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളോട് പറഞ്ഞ കാര്യം അതിപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ ഇരിപ്പുണ്ട്. അത് സേഫാണ്, അതെന്തായാലും എങ്ങോട്ട് പോകത്തൊന്നുമില്ല. ആ വ്യക്തികൾ തന്നെയാണല്ലോ ഇപ്പം വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, എന്തായാലും ഏറ്റവും കൂടുതൽ എനിക്ക് സങ്ക സങ്കടപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർ രണ്ടിൻ്റെ നിശ്ചയം ഉറപ്പിച്ച് വെച്ചതാണ്. ഉറപ്പിച്ച് വെച്ചതിന് ശേഷം അവർ ഒളിച്ചോടി പോകുന്നു. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇവരോട് സംസാരിച്ച് ഇവർ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തെളിവ് സഹിതം ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവരെ കുറ്റം പറയാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ ഞാൻ ഇവരുടെ കൂടെ തന്നെ സംസാരിക്കുന്നത്. പക്ഷേ ഈ അവിടെ നിന്നില്ല ഇവിടെ ഒരു വട്ടം ഒരു കാര്യം പറയുന്നു, പിന്നീട് ഒരു ആഴ്ച കഴിയുമ്പോൾ വേറെ കഥ പറയുന്നു, ഇപ്പോൾ വേറെ കഥ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും കേൾക്കുന്നവർക്ക്. ഓക്കെ, എന്നാലും ആ വീഡിയോ ഞാനൊന്ന് വെക്കാം.
ഇവരെ അതാ അവരെക്കാൾ സ്നേഹം ഇവരോട് കൂടിയിട്ട് അങ്ങനെ ഒന്നുമല്ല. എനിക്ക് എന്റെ നാല് മക്കൾ ഇപ്പോഴും എന്റെ മനസ്സിൽ എന്റെ നാല് മക്കൾക്കും ഒരേ സ്ഥാനം.
ഒരേ സാധനമാണ്
ഇപ്പോഴും ഈ നിമിഷം എനിക്ക് ഞാൻ എനിക്ക് ഞാൻ പ്രസവിച്ച ആ ഷെബി ആയാലും
അത്. പേരക്കുട്ടിക്കായാലും അതേ സാധനം തന്നെ. മക്കളുടെ എല്ലാവരെയും നമ്മൾ ഒരേമാതിരി കാണുന്നത്.
അതാണ് ഇപ്പോഴും. അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ കുഞ്ഞൻ പോയി എന്ന് വെച്ചിട്ട് കുഞ്ഞിനോട് ഞങ്ങൾക്ക് തനി ഇഷ്ടക്കുറവൊന്നുമില്ല. അവളെ അതാരെന്ത് വേണം പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമില്ല. പക്ഷെ അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഞാൻ പറഞ്ഞ എന്റെ മക്കളെ എനിക്ക് എല്ലാവരും ഒരേപോലെ ഇഷ്ടം.
അത് നല്ലൊരു കാര്യം തന്നെ അമ്മ എന്ന നിലയിലാണ്. കാരണം എല്ലാ വീട്ടിലും കാണുന്ന ഒരു സ്ഥിരം ഒരു ഇതാണ്. കാരണം ഇഷ്ടമുള്ള ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്നു, പിന്നെ എന്താ പറയണ്ട, കുറേ നാൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചു വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ആൻറ്റി അന്ന് എന്നോട് സംസാരിച്ചൊരു ഇതുണ്ടായിരുന്നു, ആ മകളെക്കുറിച്ച് എന്തൊക്കെയോ എന്തൊക്കെയെന്ന് വെച്ചാൽ എ ടു ഇസഡ് കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത്രയും സ്നേഹിക്കുന്ന ഒരു അമ്മയായിരുന്നെങ്കിൽ എന്നോട് അന്ന് ആ കാര്യങ്ങളൊന്നും സംസാരിക്കത്തില്ലായിരുന്നു. ഞാൻ കാര്യങ്ങളൊന്നും ഇവിടെ വെളിയിലോട്ടൊന്നും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഒരു മകളെക്കുറിച്ച് ഇത്രയ്ക്കിതായിട്ട് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ മൊത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വള്ളി പുള്ളി തെറ്റാതെ ഓരോ കാര്യങ്ങളും. ഓ, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ നിങ്ങളിപ്പോഴും ഈ വീഡിയോ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒട്ടും നിങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ലെന്ന്
Thank you thank you thank you thank you.
അല്ല, എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതം ഒരുപാട് മാറ്റിമറിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
നോക്കുമ്പോഴാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
ഒരുപാട് ഞാൻ എനിക്ക് തോന്നുന്നു എന്റെ അച്ഛൻ മരിക്കുമ്പോൾ എന്റെ വീട് ഏകദേശം ഒക്കെ നശിച്ചൊരവസ്ഥയിൽ നിന്ന് ഈ ആളെ കൈ പിടിച്ച് വന്നതോടുകൂടിയിട്ട് ഈ നിമിഷം വരെ എന്തൊക്കെ. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ രണ്ടാളും എന്ത് ബുദ്ധിമുട്ടുകളോടെ പോവുകയാണെങ്കിലും ഞങ്ങൾ അതിൽ അഡ്ജസ്റ്റഡ് ആണ്.
ഒന്നുമില്ലായ്മയെന്ന് തന്നെയാണ് ഈ സത്യം പറയാലോ, ഇവർക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ ഒരു ഭാഗ്യവാനാണ് ഈ പറയുന്ന ഭർത്താവ് തന്നെ. പക്ഷെ പുള്ളി ഒരു കോമഡി പീസായി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ ഞാൻ ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴൊക്കെ എന്തൊരു പാവ മനുഷ്യനാണെന്നറിയോ. പക്ഷെ ഈ ഒരു വീഡിയോ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആൻറ്റി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ ഇവിടെ കോമഡി പീസ് ആവുന്ന ഈ ഒരു ഹസ്ബൻഡ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. സീരിയസ്ലി ഞാനുള്ള കാര്യം തുറന്നു പറയാം, ഇയാളൊരു കോമഡി പീസ്. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ ചിലവന്മാർ ഈ ഒരു ചാന്തുപൊട്ടാക്കി മാറ്റും. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഇതിപ്പോ ഒരു വീഡിയോ കൂടെ തന്നെ ഞാനിത് പറയാമെന്ന് കരുതി, കാരണം അതൊരു ഇതാണ്. ഞാനിത് പേഴ്സണലി പറഞ്ഞു പറഞ്ഞാലും കാര്യമൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഓരോ കണ്ടന്റിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു മനുഷ്യനെ എന്താ പറയണ്ടേ, ഈ പറയുന്ന തൊട്ട് ഒരു ചാന്തുപൊട്ടാക്കി മാറ്റരുത്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഉം. അദ്ദേഹം നല്ല ഉശിരുള്ള ആളാണ്, നല്ല ഇതാണ്. ഞാൻ കളിയാക്കാൻ പറഞ്ഞൊന്നുമല്ല, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് ആ കുടുംബത്തിൽ തന്നെ. പക്ഷെ നിങ്ങളുടെ ഓരോ രീതിയും സംസാരവും നിങ്ങൾ പറയുന്നതിന് ഏറ്റുപിടിക്കാനായിട്ട് ആൾക്കാർക്ക് ഫീൽ ആവത്തുള്ളൂ. ഉള്ള കാര്യം പറയാലോ, ബാക്കിയും കൂടെ വെക്കാം.
നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പൊ നമ്മളെ കുണുക്കിന് കുണിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ജീവൻ നല്ല ആരോഗ്യത്തോടെ ഇരുന്ന് അവരെ രണ്ട് മക്കളെ പൊന്നു പോലെ നോക്കണം, അവർ നല്ലോണം പഠിക്കണം, പഠിച്ചവർ നല്ല നിലയ്ക്ക് എത്തണം. ഇനിയുള്ള ലൈഫ്
കുണുക്കനെ കുളിക്കുന്നത് മാത്രമല്ല കേട്ടോ, എനിക്ക് ഉണ്ണി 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 മക്കളെല്ലാരും കൂടി ഒത്തിട്ടുള്ള ജീവിതം എനിക്ക് കുറെ.
അല്ല, നമ്മളവരെ എന്താ പറയാ വെച്ചപ്പോ പൊന്നുമായാലും പൊന്നിന് ഷെബിയുണ്ട്, കാർത്തുണ്ട്, അവർ ഫാമിലി ആയി.
അതെ,
അപ്പൊ കുഞ്ഞിനായാലും കുഞ്ഞിന് ഒരു പക്ഷെ ഞങ്ങളെക്കാൾ നല്ലൊരു അച്ഛനും അമ്മയും കിട്ടിയിട്ടുണ്ടാവും, ഭർത്താവുണ്ട്, അല്ലാണ്ട് അപ്പൊ അവളും സേഫാണ് അവളുടെ ലൈഫിലും.
സ്നേഹം കിട്ടണോടത്തേക്കല്ലേ തീരുള്ളൂ. അപ്പൊ അത് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പൊ സ്നേഹമുണ്ട്, അപ്പൊ അവളും ലൈഫിൽ സേഫാണ്. പിന്നെ ഇല്ലാത്തത് ഞങ്ങൾക്ക് രണ്ടാൾക്ക് എന്തെങ്കിലും വന്നു പോയി അനാഥകളാവണത് കുണുക്കൻ കുണിക്ക് മാത്രം. എത്ര ആരൊക്കെ ലോകത്തുണ്ടെങ്കിലും പറയും ഉപ്പോളാവില്ല ഉപ്പിലിട്ടുന്നത്. അപ്പൊ ആരൊക്കെ ഇപ്പൊ പൊന്നു ഷെബിയൊക്കെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കുണുക്കിന് കുണിക്കുന്ന നോക്കിയാലും ആര് ഈ ലോകത്ത് നിന്ന് നോക്കിയാലും ഞാൻ ഒന്നേട്ടനുള്ള പോലെ ആവില്ല ഒരിക്കലും. കുണുക്കനും കുണിക്കുക ഒരു ലോകത്ത് ആരും ഞാൻ എന്തൊക്കെ എന്തൊക്കെ ചെയ്താലും ആരൊക്കെ ബിരിയാണി മേടിച്ചു കൊടുത്താലും പക്ഷെ ഞാൻ കഞ്ഞി ചമ്മന്തി കൊടുക്കുക വെച്ചാൽ അതിന് മാറ്റം ഉണ്ടായിരിക്കും അല്ലേ?
കാര്യം പറയാം, ഇപ്പം അച്ഛനും അമ്മയും എന്നും ഒരുപോലെ കാണണമെന്നില്ല. ഏ നല്ലൊരു കുടുംബമാണെങ്കിൽ, അച്ഛനും അമ്മയും മനസ്സിലാക്കുന്ന ഒരു മക്കളാണെങ്കിൽ ഈ കൂടപ്പിറപ്പായാലും മതി. അത് ഈ പറയുന്ന നിങ്ങളുടെ രണ്ട് പെൺമക്കൾക്ക് കൂടെ നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഉം. കൂടെ നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ല ഇങ്ങനെ നെഗും കാര്യങ്ങളൊന്നും അടിക്കാതിരിക്കും. ഇപ്പം ഞാനും എൻ്റെ ചേട്ടനും കൂടെ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ കീരിയും പാമ്പിനെ പോലെ. പക്ഷെ ഒരു ഒരു പ്രശ്നം വരുവാണെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലോ അതാ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് നമ്മളത് ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ കണ്ടെടുക്കാൻ നോക്കും. ഞങ്ങളിവിടെ കീരിയും പാമ്പും ഇടിയോടിടിയാ. അതാണ്ട് അപ്പുറത്തെ വീട്ടുകാരോടും ചോദിച്ചാലും മതി, അറിയാവുന്നവരോടൊക്കെ. പക്ഷേ ഒരു കാര്യത്തിന് വരുമ്പം അതങ്ങനെ എനിക്കൊരു വിഷയം ഉണ്ടെങ്കിൽ അവൻ കാണും. അതിപ്പം പൈസയുടെ ആണെങ്കിലും എന്തു ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും. നിങ്ങൾ ഇതൊക്കെ വന്നിരുന്ന് ഇങ്ങനെ നെഗറ്റീവ് ആയിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ആ ചേച്ചിയുടെയും മറ്റേ കുഞ്ഞൻ്റെയും പൊന്നുൻ്റെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ തന്നെ. അഥവാ അത് അവർ ചെയ്തില്ലെങ്കിലാ അഥവാ അവർ ചെയ്തില്ലെങ്കിലാ ആ പിള്ളേരൊന്ന് മനസ്സോടൊന്ന് ഇത് ചെയ്താൽ മതി, അവരുടെ തുള്ളി കണ്ണീര് വീണാൽ മതി, പിന്നെ അവർക്കും ഗതി പിടിക്കത്തില്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം.
അങ്ങനെയില്ല മക്കളെ കാണും.
മൂക്കടഞ്ഞുള്ള തുള്ളി മരുന്നില്ല ചേട്ടാ.
അത് ടെൻഷൻ അടിച്ചപ്പോ മക്കളെ അങ്ങനെ ടെൻഷൻ അതാണ് മക്കളെ ഓരോരുത്തരെ കാണാത്തതിന്റെ ഒക്കെ വിഷമം നമ്മുടെ മനസ്സിൽ നല്ല മാതിരിയുണ്ട്.
ടെൻഷൻ അടിക്കണ്ട.
നല്ല മാതിരി വെച്ചാൽ നല്ല മാതിരി യോഗമായിരിക്കും. നമ്മൾ അനുഭവിക്കണം, നമ്മൾ അനുഭവിക്കണം, വേറെ ആരും അനുഭവിക്കില്ലല്ലോ അല്ലേ?
അനുഭവിച്ചത് അനുഭവിച്ച് അതിനി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് നടന്നിട്ടോ പൊക്കി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ സെന്റിമെന്റ്സ് ഇറക്കുമ്പം നിങ്ങൾ നാടകം കളിക്കുവാന്നേ നാട്ടുകാർ വിളിക്കത്തുള്ളൂ. ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ വിഷമം പറയുമ്പം ഇത് സോഷ്യൽ മീഡിയയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഒന്ന് വേറെ പറയുന്നു, ഒന്ന് മറ്റേത് പറയുന്നു. ഇവിടെ ശരിക്കും കോമാളിയായി പോകുന്ന ആ കൂടിയിരിക്കുന്ന ആ അങ്കിളാണ്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ എനിക്കെന്തോ ഒരു പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കാൻ വന്നത്. അല്ലാതെ നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കാനോ ഓരോന്ന് തപ്പിയെടുക്കാനോ പണ്ടിലെ വസ്തു തപ്പി ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോലൊന്നും ഞാൻ വരുന്നില്ല. ഈ ഒരു കാര്യം ഞാൻ പറയാം. ഇതിപ്പോൾ കാണുന്ന പൊന്നു ആണെങ്കിലും എനിക്ക് ആ ബ്രോ അറിയാം, ഷെമിയും മറ്റേ ബ്രോ, ആ പുള്ളിക്കാരനോട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ആ ബ്രോ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഞാൻ പറയുന്നതിൻ്റെ എന്തെങ്കിലും ഇതുണ്ടോ? സോഷ്യൽ മീഡിയ ഇപ്പം നിങ്ങൾ യൂത്ത് പിള്ളേരാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് ഇവിടെ വന്നിട്ട് അന്ന് ഓരോ കാര്യം പറയുന്നു, ഇപ്പം വന്നിട്ട് സെന്റി അടിക്കുന്നു. ഇത് സെന്റിയൊക്കെ അടിച്ച് കൂടെ ഈ ആൻറ്റി തുള്ളുന്നതിൻ്റെ കൂടെ ഞങ്ങൾ ചാടുമ്പോൾ സത്യം പറയാലോ പുള്ളി ഒരു ഒരു ചാന്തുകൂട്ടായി പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കാണുന്നവരോടും കൂടെ ഞാൻ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറ, ഒന്നറിയട്ടെ. Okay, bye, love you all.